കൊച്ചിയിൽ പട്രോളിങ്ങിനിടെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെ ആക്രമണം. എറണാകുളം സെൻട്രൽ SI Rajendran Pillai, CPO Vijeesh എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. സംഭവത്തിൽ കളമശ്ശേരി സ്വദേശിയെ അറസ്റ്റ് ചെയ്തു.
എടാ, ഞങ്ങള് ഒരു കാര്യം വേണ്ടേ? ഞങ്ങളെ നീ കണ്ടിരി, നീ കണ്ടിച്ചോ, നീ ഇനി കണ്ടിച്ചോ, നീ ഇനി കണ്ടില്ല. വിടിയല, ബ്ലേഡ് കളയാൻ വിടിയല, നീ വിടിയല. അത് അങ്ങനെ തന്നെ തീരുമാനിച്ചു.
ഞാൻ മുറിക്കണം, ഞാൻ മുറിക്കണം, ഞാൻ മുറിക്കണം. എന്നെ ആശുപത്രി കൊണ്ടുപോകണം, എന്നെ ആശുപത്രി കൊണ്ടുപോകും സാറേ.
അത് ആശുപത്രി അല്ലേ?
കൊണ്ടുപോയില്ലെങ്കിൽ സാറേ എന്നെ കൊണ്ടുപോയി, സാറേ എന്നെ ആശുപത്രി കൊണ്ടുപോകും. പോകേണ്ടി വരും. പിച്ചക്കാരുടെ കാര്യത്തിന്.
ഇന്നുച്ചയ്ക്ക് 12 മണിയോടെ എറണാകുളം MG road metro സ്റ്റേഷന് സമീപം ഭിക്ഷാടനം നടത്തുന്ന സ്ത്രീയെ മർദ്ദിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട പെട്രോളിംഗ് സംഘത്തിന് നേരെയാണ് പ്രതിയുടെ ആക്രമണം. പിന്നാലെ കസ്റ്റഡിയിലെടുക്കാൻ ശ്രമിക്കവേ ബ്ലേഡ് ഉപയോഗിച്ച് സ്വയം മുറിവേൽപ്പിക്കുമെന്ന ഭീഷണി. തടയാൻ ശ്രമിച്ച ഉദ്യോഗസ്ഥരെ കയ്യിൽ കരുതിയ വടി ഉപയോഗിച്ച് അടിച്ചു പരിക്കേൽപ്പിച്ചു. എറണാകുളം സെൻട്രൽ SI Rajendran പിള്ളയുടെ കൈക്കും CPO വിജീഷിന്റെ മുഖത്തുമാണ് സാരമായി പരിക്കേറ്റത്.
കയ്യിലിരുന്ന അയാളുടെ കയ്യിൽ വടിയുണ്ടായിരുന്നു. വീഡിയോ നമ്മൾ അപ്പോൾ വീഡിയോ എടുത്തു. അയാൾ സ്വയം ബ്ലേഡ് വയ്ക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അപ്പോൾ നമ്മൾ ആ വീഡിയോ എടുത്തായിരുന്നു. അപ്പോൾ ഈ വടി കൊണ്ട് പോലീസുകാരനെ അടിക്കുകയും ചെയ്തു. പിന്നെ ഓട്ടോറിക്ഷക്കാരെ സഹായിച്ച് നമ്മൾ വണ്ടി കയറ്റി അയാളെ സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടുണ്ട്. ഞങ്ങൾ നേരെ ട്രീറ്റ്മെൻറ്റായിട്ട് പോകുന്നതാണ്.
സമീപത്തുണ്ടായിരുന്ന ഓട്ടോ ഡ്രൈവർമാരുടെ സഹായത്തോടെ പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പിന്നാലെ അറസ്റ്റും രേഖപ്പെടുത്തി. 24 കൊച്ചി.